മക്കാബിയരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 10 മുതൽ 16 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അവൻ്റെ സേനാധിപരിൽ ഒരുവനെ അയച്ച് യുദ്ധം ചെയ്തു. അവരിൽ അനേകർ നിഹതരായി. അവരുടെ സ്ത്രീകളെയും മക്കളെയും അടിമയാക്കി. അവരെ കൊള്ള ചെയ്തു. അവരുടെ സ്ഥലങ്ങൾ പിടിച്ച് ആധിപത്യം ഉറപ്പിച്ചു. അവരുടെ ദുർഗങ്ങൾ തകർത്തു. ഇന്നുവരെയും അവരെ അടിമകളാക്കി വച്ചിരിക്കുന്നു. ശേഷമുള്ള രാജ്യങ്ങളും ദ്വീപ് സമൂഹങ്ങളും ഒരിക്കലെങ്കിലും അവരോട് എതിർക്കുന്നവരെയും അവർ നശിപ്പിച്ച് കൊള്ള ചെയ്ത് അടിമപ്പെടുത്തി വന്നു. എന്നാൽ അവരുടെ മിത്രങ്ങളോടും അവരുടെ അടുക്കൽ വന്നുകൊണ്ടിരിക്കുന്നവരോടും മൈത്രി നിലനിർത്തിയുമിരുന്നു. വിദൂരസ്ഥരും സമീപസ്ഥരുമായ രാജാക്കന്മാരുടെ മേൽ അവർ ആധിപത്യം സ്ഥാപിച്ചു ശക്തരായി കഴിഞ്ഞു. അവരുടെ നാമശ്രവണ മാത്രയിൽ ആളുകൾ ഞെട്ടിപ്പോയി. അവർ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ സഹായിക്കുകയും ഭരണത്തിലിരിക്കാൻ അവർ ഇച്ഛിക്കുന്നവരെ കൊണ്ട് ഭരിപ്പിക്കുകയും ചെയ്തു വന്നു. നിലംപരിചാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നവരെ വീഴ്ത്തിയുമിരുന്നു. അവർ അത്യധികം ഉയർന്ന പ്രബലരായെങ്കിലും അവരിൽ ആരും കിരീടം ധരിച്ചില്ല. മഹത്വം കാണിക്കാൻ പട്ടുനിലയങ്കികളും ധരിച്ചില്ല. അവർ ആലോചനാ മണ്ഡപം നിർമ്മിച്ചു. രാജകുമാരന്മാരായ 320 പേർ അവർ എങ്ങനെ ജനത്തെ കരുതി ഭരിക്കണമെന്ന് ആലോചന ചെയ്തു വന്നു. ഒരാൾക്ക് ഒരു സംവത്സരം മേൽ ഭരണം എന്ന് അവർ നിശ്ചയിച്ചു. അയാൾ കൽപ്പിച്ച് സർവ്വദേശത്തും അധികാരം വഹിച്ചിരുന്നു. ആ ഒരൊറ്റ ആളിനെ മാത്രം എല്ലാവരും അനുസരിച്ചു. അവരുടെ മധ്യേ അസൂയയോ വിരോധമോ തീരെയില്ലായിരുന്നു. കർത്താവേ, നിന്റെ സ്ലീവ ഞങ്ങൾക്ക് യുദ്ധത്തിൽ ആയുധവും പരിചയവുമായിരിക്കണമേ. ആമേൻ.